ഒരു വർഷത്തിനോ 2 വർഷത്തിനോ ശേഷമേ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുള്ളൂ. News desk, Kerala Vision News.
കുവൈറ്റിൽ ഇനി സാങ്കേതിക തൊഴിലാളികൾക്ക് അവരുടെ വർക്ക് പെർമിറ്റ് ലഭിക്കുന്നതിന് സാങ്കേതിക രേഖയുടെ പുനഃപരിശോധനയും മികവ് തെളിയിക്കാൻ പരീക്ഷയും നേരിടേണ്ടി വരും.
കുവൈറ്റിൽ വർക്ക് പെർമിറ്റ് നൽകുന്നതിനുള്ള വ്യവസ്ഥയായി സാങ്കേതിക തൊഴിലാളികൾക്കുള്ള നൈപുണ്യ പരിശോധന ഉടൻ ആരംഭിക്കുമെന്ന് Public Authority for Man Power അറിയിച്ചു. ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടിയെന്ന് അതോറിറ്റി അറിയിച്ചു. പ്രായോഗികവും സാങ്കേതികവുമായ പരീക്ഷകൾ നടത്തുന്നത് സംബന്ധിച്ച് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും Public Authority for Applied Education തമ്മിൽ ഒരു ധാരണാപത്രം ഒപ്പിടും. തൊഴിൽ വിപണി വികസിപ്പിക്കുന്നതിനായി കുവൈറ്റിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക തൊഴിലാളികളുടെ നിലവാരം ഉയർത്താൻ ഈ ടെസ്റ്റുകൾ സഹായിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ 2001 മുതൽ തൊഴിലാളികൾ സമർപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ രേഖകൾ പുനഃപരിശോധിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കേരള വിഷനു വേണ്ടി കുവൈറ്റിൽ നിന്നും IV Sunesh Vengara.
Idukki Mankulam Perumbankuthu വെള്ളച്ചാട്ടത്തിലെ പവലിയനിലുണ്ടായ വനംവകുപ്പിന്റെ ഇടപെടൽ വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തി. ഫോറസ്റ്റ്